നമസ്കാരം. മണിക്കൂറുകൾക്കുള്ളിൽ രണ്ട് സംഭവങ്ങൾ. യു എസിലെ ലൂസിയാന സംസ്ഥാനത്തെ ന്യൂ ഓർലിയൻസിൽ ട്രക്ക് ജനക്കൂട്ടത്തിനിടയിലേക്ക് ഓടിച്ചു കയറ്റി നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത് പതിനഞ്ച് പേരാണ്. കൂട്ടക്കൊല നടത്തിയത് ട്രക്കിൽ I S പതാകയുമായി എത്തിയ നാൽപ്പത്തിരണ്ടുകാരനായ യു എസ് സേനയിലെ മുൻ I T വിദഗ്ധനായ ഷംസുദ്ദീൻ ജബ്ബാർ എന്ന പോലീസ്. ഇതിന് പിന്നാലെയാണ് നിയുക്ത american പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലാസ് വെഗാസിലെ ഹോട്ടലിന് മുന്നിൽ ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ കൊല്ലപ്പെടുകയും ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഹോട്ടലിന്റെ പ്രധാന വാതിലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ട്രക്കാണ് പൊട്ടിത്തെറിച്ചത്. ന്യൂ ഓർലിയൻസ് ലാസ് വെഗാസ് സംഭവങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എഫ് ബി I അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ബന്ധമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ട്രംപ് അന്താരാഷ്ട്ര ഹോട്ടലിന് പുറത്തെ സൈബർ ട്രക്ക് സ്ഫോടനത്തിന് ഉത്തരവാദിയായ പ്രതിയും ന്യൂ ഓർലിയൻസിൽ കൂട്ടക്കുരുതി നടത്തിയ ഭീകരനും ഒരേ സൈനിക താവളത്തിൽ സേവനം ചെയ്തവരാണ്. കൊളറാഡോ സ്പ്രിങ്സിൽ നിന്നുള്ള മുപ്പത്തിയേഴുകാരനായ മാത്യു ലിവൽസ്ബർഗറിന്റെ വസതിയിൽ പോലീസ് റെയ്ഡ് നടത്തി. മാത്യു ലിവൽസ്ബർഗർ പത്തൊൻപത് വർഷത്തോളം സൈന്യത്തിൽ സ്പെഷ്യൽ ഫോഴ്സിലായിരുന്നു. പ്രതിക്ക് സൈനിക പശ്ചാത്തലമുണ്ടെന്ന് മാത്രമല്ല, ഷംസുദ്ദീൻ ജബാർ സേവനമനുഷ്ഠിച്ച അതേ സൈനിക കേന്ദ്രത്തിലാണ് ഇയാളും ഉണ്ടായിരുന്നത്. ഇരു പ്രതികളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയായിരുന്നു. തന്റെ പേരുമായി ചേർത്ത് കൊളറാഡോ സ്പ്രിങ്സിൽ സൈബർ ട്രക്ക് സ്ഫോടന കേസ് പ്രതിക്ക് നിരവധി മേൽവിലാസങ്ങളുണ്ടായിരുന്നു. ഈ സമുച്ചയത്തിലെ താമസക്കാരെ തൽക്കാലത്തേക്ക് സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. സൈബർ ട്രക്ക് ലാസ് വെഗാസിൽ രാവിലെ ഏഴ് മുപ്പതിനാണ് എത്തിയത്. ഹോട്ടലിലെ വാലറ്റ് ഏരിയയിൽ രാവിലെ എട്ട് നാൽപ്പതിനാണ് സ്ഫോടനമുണ്ടായത്. ടെസ്ല സൈബർ ട്രക്ക് ഡ്രൈവർ മാത്രമാണ് കൊല്ലപ്പെട്ടത്. ആദ്യം വാഹനം തീപിടിക്കുകയും തുടർന്ന് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. വളരെ വലിയ ശബ്ദത്തോടെയാണ് വാഹനം പൊട്ടിത്തെറിച്ചതെന്നാണ് ഹോട്ടലിൽ ഉണ്ടായിരുന്നവർ പറയുന്നത്. ന്യൂ ഓർലിയൻസിൽ പുതുവത്സരാഘോഷത്തിനിടെ ട്രക്ക് ഇടിച്ചു കയറ്റി ജനക്കൂട്ടത്തിന് നേരെ വെടിവെപ്പ് നടത്തിയ സംഭവവുമായി ഇതിന് ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രണ്ട് ആക്രമണങ്ങളിലും ഉപയോഗിച്ച കാറുകൾ ടൂറോ വഴി വാടകയ്ക്കെടുത്ത ഇലക്ട്രിക് വാഹനങ്ങളായിരുന്നു. പൊട്ടിത്തെറിച്ച ട്രക്കിൽ നിന്നും സ്ഫോടക വസ്തുക്കളും ഗ്യാസ് സിലിണ്ടറും ഇന്ധനവുമെല്ലാം കണ്ടെടുത്തിരുന്നു. എങ്ങനെയാണ് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതെന്ന അന്വേഷണത്തിൽ അത് ഡ്രൈവർ തന്നെ നിയന്ത്രിച്ചതാകാമെന്നാണ് കരുതുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത ആളായ മസ്കിന് ഒരു സന്ദേശം നൽകാനാവും അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കമ്പനിയുടെ വാഹനം സ്ഫോടനത്തിനായി തിരഞ്ഞെടുത്തതെന്ന് സംശയമുയരുന്നുണ്ട്. ട്രംപിന്റെ ഹോട്ടലിന് മുന്നിലായിരുന്നു സ്ഫോടനം നടന്നത്. ന്യൂ ഓർലിയൻസ് ലാസ് വെഗാസ് ഭീകരാക്രമണങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരിക്കാമെന്ന് മസ്കും അഭിപ്രായപ്പെട്ടു. അതേസമയം ട്രക്ക് ഇടിച്ചു കയറ്റിയ ആക്രമണം നാൽപ്പത്തിരണ്ടുകാരനായ ഷംസുദ്ദീൻ ജബാറാണ് നടത്തിയത്. സംഭവത്തിന് പിന്നാലെ പോലീസ് ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പുതുവത്സരാഘോഷം നടത്തുകയായിരുന്ന ജനങ്ങളുടെ നേർക്കായിരുന്നു ഇയാൾ ട്രക്ക് ഓടിച്ചു കയറ്റിയത്. american പൗരത്വമുള്ള ഇയാൾ മുൻ സൈനികൻ കൂടിയായിരുന്നു. ഇയാളുടെ വാഹനത്തിൽ തീവ്രവാദ സംഘടനയായ ഐ എസിന്റെ പതാകയുണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ഹൂസ്റ്റണിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റായി ജോലി ചെയ്തിരുന്ന ഇയാൾ സൈന്യത്തിൽ I T വിദഗ്ധനായിട്ടായിരുന്നു സേവനമനുഷ്ഠിച്ചത്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇയാൾ നിരവധി യൂട്യൂബ് വീഡിയോകളും പോസ്റ്റ് ചെയ്തിരുന്നു. ഇവയും പോലീസ് പരിശോധിച്ചു വരികയാണ്. രണ്ടായിരത്തി രണ്ടിൽ മോഷണക്കുറ്റത്തിനും രണ്ടായിരത്തി അഞ്ചിൽ കാലാവധി തീർന്ന ഡ്രൈവിംഗ് ലൈസൻസുമായി വാഹനം ഓടിച്ചതിനും ഇയാൾ അറസ്റ്റിലായിരുന്നു. രണ്ടു വർഷം മുമ്പ് ഇയാൾ തന്റെ രണ്ടാം ഭാര്യയിൽ നിന്നും വിവാഹമോചനം നേടിയിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമാണ് വിവാഹമോചനം നേടിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ജോർജിയ സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയതിനു ശേഷമാണ് ജബർ സൈന്യത്തിൽ I T വിദഗ്ധനായി ചേരുന്നത്. സൈന്യത്തിലെ ജോലിയിൽ നിന്ന് ഇയാളെ പിരിച്ചുവിട്ടതല്ലെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ആദ്യ വിവാഹത്തിൽ നിന്ന് ഇയാൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹമോചനം നേടിയിരുന്നു. ജബാറിന് രണ്ട് പെൺമക്കളാണുള്ളത്. യൂട്യൂബിൽ ഇയാൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ പറയുന്നത് താൻ ടെക്സാസിലെ ബ്യൂമണ്ടിലാണ് ജനിച്ചു വളർന്നത് എന്നാണ്.